ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 41-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരവും അനുഗ്രഹീതം. ദൈവത്താലേറെ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എലിസബത്തിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്നപ്പോൾ എലിസബത്തും പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മളെ പലരും കണ്ടുമുട്ടാറുണ്ട്. പക്ഷേ പലരെയും നമ്മൾ കാണുമ്പോൾ നമ്മളിൽ നിന്ന് അവരാഗ്രഹിക്കുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ്. നല്ല നല്ല കാര്യങ്ങൾ, ദൈവസ്നേഹത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ ഒരു സങ്കടത്തിൽ സാരമില്ല, ഞാനുണ്ട് കൂടെ എന്നുള്ളൊരു വാക്കാണ് നമ്മളിൽ നിന്ന് പലരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ കടന്നു ചെന്നപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായത്. നമ്മളെ പലരും കണ്ടുമുട്ടുമ്പോൾ നമ്മളിൽ നിന്ന് ഏത് തരത്തിലുള്ള ഫലമാണ് കാഴ്ച കൊടുക്കുന്നത്? പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടുന്നത്? അപ്പം ആയതുകൊണ്ട് ഈ ഒരു തലത്തിൽ നമ്മളെ കണ്ടുമുട്ടുന്നവർക്ക് നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ നമ്മൾ മുഖാന്തരം അനുഗ്രഹിക്കപ്പെടുവാൻ ഇടവരണം എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.